നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ nithyathi മക്കൾ ഇപ്പോൾ വന്നിരിക്കുന്ന ചെറിയൊരു നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കാനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നൃത്തം പഠിക്കുന്നതിന്റെ ഇപ്പോൾ അധ്യാപകരും കൂടെയായി വളരെ ഫാസ്റ്റായിട്ട് അവർ പാദങ്ങളിൽ ചെയ്യേണ്ട കുറച്ച് കാര്യം ഞാൻ വളരെ പെട്ടെന്ന് പറയും. ആദ്യം അനാമികയിൽ തുടങ്ങാം. ആ നോക്കാം. അപ്പോഴ് മക്കൾ അതി ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോണം എങ്ങനെ ചെയ്തെന്ന്. കൂട്ടുകാർ പറയട്ടെ, നിങ്ങൾ നാലുപേരിൽ ആരാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതെന്ന്. റെഡി 1, നോക്കാം ഏതുവരെ പോകുമെന്ന് നോക്കട്ടെ. റെഡി 1 2 3 സ്റ്റാർട്ട്. സുട്രൽ, ഏകപാദ, വീര, കുത്ത്, മെട്ട്, സമം, മണ്ഡലം, അരമണ്ഡലം, നാട്ട്, കുത്ത്, വീര, ഏകപാദ, സുട്രൽ, മണ്ഡലം, അരമണ്ഡലം, മണ്ഡലം, അരമണ്ഡലം, ശാക്തേയം, വീര, സുട്രൽ, കുത്ത്, തട്ട്, മെട്ട്, നാട്ട്, കുത്ത്, മണ്ഡലം, അരമണ്ഡലം, ശാക്തേയം, വീര, സുട്രൽ, സമം, കുത്ത്. Okay okay. 3 start. മണ്ഡലം, വീര, സുട്രൽ, നാട്ട്, തട്ട്, മെട്ട്, അരമണ്ഡലം, മണ്ഡലം, സമം, വീര, സമം, വീര, സമം, വീര, മെട്ട്, തട്ട്, ശാക്തേയം, മണ്ഡലം, ഏകപാദം, സുട്രൽ, നാട്ട്, കുത്ത്, മെട്ട്, മണ്ഡലം, അരമണ്ഡലം, സമം, ഏകപാദ, ഏകപാദ, വീര, ഏകപാദ, കുത്ത്, തട്ട്, മണ്ഡലം, ശാക്തേയം, കുത്ത്, നാട്ട്, മെട്ട്. ഓക്കെ, ശരി ശരി, ചെയ്താ. ആ ഒരു ഡിങ്കിടിക്കിടി ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്നുണ്ടായിരുന്നു.
ഇടയ്ക്കൊരു ഒരിത്. പിന്നെ ചേച്ചി ഈ
ആ ഓക്കെ, ഒന്നിങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുന്നതിന്റെ
തട്ട് അല്ല, ഇപ്പൊ ഇങ്ങനെ കുത്തിക്കുവാണ്.
മെട്ട് വെക്കുമ്പോഴത്തേക്ക് ആ കുത്തിന്ന് നേരെ അങ്ങ് മെട്ടിയാ മതി.
മെട്ടെന്ന് പറയുമ്പോ ഇങ്ങനെ വെച്ചാ മതിയോ? കുത്തിയാ മതി.
ആ 3 സ്റ്റാർട്ട്. വീര, സുട്രൽ, നാട്ട്, കുത്ത്, മണ്ഡലം, അരമണ്ഡലം, സമം, മണ്ഡലം, സമം, അരമണ്ഡലം, തട്ട്, മെട്ട്, ഏകപാദ, സുട്രൽ, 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 ഏകപാദ, വീര, മണ്ഡലം, അരമണ്ഡലം, സമം, കുത്ത്, മെട്ട്, തട്ട്, മണ്ഡലം, നാട്ട്, മെട്ട്, തട്ട്, കുത്ത്, മെട്ട്, ഏകപാദ, മെട്ട്, കുത്ത്, നാട്ട്.
ഓക്കെ ഓക്കെ, ശരി. അപ്പൊ നമ്മുടെ മീനാക്ഷി മോളും ഏറെക്കുറെ തന്നെ ചെയ്തു. അഭിരാമി ഇങ്ങനെ തകർന്ന് വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ചേച്ചി റേഞ്ച് കൂട്ടുന്നു.
ആ ശരി,
തുടക്കത്തിലെ റേഞ്ച് അല്ലേ ഇത്? തുടക്കത്തിൽ ഇങ്ങനെ അല്ലായിരുന്നു.
സ്റ്റാർട്ട്. മണ്ഡലം, അരമണ്ഡലം, ശാക്തേയം, ഏകപാദ, സുട്രൽ, നാട്ട്, കുത്ത്, മെട്ട്, തട്ട്, മണ്ഡലം, അരമണ്ഡലം, സമം, മണ്ഡലം, അരമണ്ഡലം, മണ്ഡലം, അരമണ്ഡലം, ശാക്തേയം, ഏകപാദ, സുട്രൽ, മെട്ട്, തട്ട്, നാട്ട്, കുത്ത്, മെട്ട്, കുത്ത്, വീര, ഏകപാദ, സുട്രൽ, ശാക്തേയം, മണ്ഡലം, സമം, മെട്ട്, അരമണ്ഡലം. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
സമം മെട്ടെന്ന് പറയുമ്പോ അവിടെയല്ലേ മെട്ടേണ്ടത്? അരമണ്ഡലം.
അത്രയും ഇങ്ങനെ പെട്ടെന്നായിട്ട് ഞാനിങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ചെയ്തതല്ലേ സ്പോട്ടില്. ഇതൊക്കെ നമ്മൾ ഏതൊരു കാര്യം എന്താണ് ഇങ്ങനെ സ്പോട്ടിൽ ചെയ്ത് അതിങ്ങനെ ട്രൈ ചെയ്യണം വീണ്ടും. ഇനിയിപ്പോ ഇതിന്റെ കൂടുതൽ എണ്ണം ഇങ്ങനെ ആക്കിയിട്ട് കൂടുതലിപ്പോ ചെയ്ത് ചെയ്ത് സ്പീഡിലാക്കാം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ?
നല്ലയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ആഹാ, അയ്യോ ഓക്കെ. മീനാക്ഷി മോൾക്കാ?
ഓ ചേച്ചി, എനിക്കും ഇഷ്ടപ്പെട്ടു. ചേച്ചി തുടക്കത്തിലെ റേഞ്ച് അല്ല, പിന്നെ പിന്നെ കൂടിപ്പോയി.
പിന്നെ പിന്നെ ലേശം ഒന്ന് റേഞ്ച് കൂട്ടിയായിരുന്നു.
ഞാൻ മൂന്നാലെണ്ണം ഒരു പ്രാവശ്യം ചെയ്ത്. പക്ഷെ ആദ്യം അങ്ങനെ ചെയ്യിച്ചില്ലായിരുന്നു.
ആ പക്ഷെ ആദ്യം ഇച്ചിരി ഒരു കുറച്ച് സ്റ്റാർട്ടിങ്ങിന്റെ അതില് പിന്നെ എനിക്ക് അങ്ങ് ഇന്ന് അനാമിക മോളുടെ അടുത്തൊക്കെ ഒരു സ്നേഹം.
ആ ആ
എനിക്കിഷ്ടപ്പെട്ട്, കൊള്ളായിരുന്നു.
അയ്യോ ആ ആ അഭിരാമി മോൾക്കാ?
ഫസ്റ്റ് എളുപ്പമായിട്ടിയത്.
ഇഷ്ടപ്പെട്ടു.
ആണോ? അപ്പൊ ഇവളെ ഒന്നുകൂടെ ഒന്ന് ചെയ്യിച്ചാലാ കുറച്ചുകൂടെ ടൈറ്റില്. ആണ്, എനിക്കും പാട് വേണം. ശരി വന്നോ, ഒരു പ്രാവശ്യം നോക്കാം. റെഡി?
ലക്ഷ്മി
മണ്ഡലം, ശാക്തേയം, മണ്ഡലം, ശാക്തേയം, വീര, ഏകപാദ, സുട്രൽ, നാട്ട്, കുത്ത്, മെട്ട്, തട്ട്, കുത്ത്, നാട്ട്, മെട്ട്, മണ്ഡലം, സമം, ശാക്തേയം, വീര, ഏകപാദ, സുട്രൽ, മെട്ട്, തട്ട്, കുത്ത്, നാട്ട്, അരമണ്ഡലം, സമം, ഏകപാദ, വീര, തട്ട്, കുത്ത്, നാട്ട്. ഒരു ചെറിയ ആ അയ്യോ എന്താ ഒരു സന്തോഷം.
സന്തോഷത്തിലാവ്.
അപ്പൊ അനാമിക നമ്മളെ തൊപ്പിച്ചേ തൊപ്പിച്ചേ. ആ എന്താ കണ്ടോ കണ്ടോ എത്ര ഒത്തൊരുമയാന്ന് നോക്കിയേ. ഒരാൾക്ക് സ്റ്റാർട്ടിങ് ഒരു ചെറിയ. അപ്പൊ ഞാൻ ഇപ്പൊ ജാമ്യം എടുത്ത് രക്ഷപ്പെട്ടെ. ആ ഓക്കെ. അപ്പൊ ആ അയ്യോ
ഇത് കൊള്ളാം. ഇതെനിക്ക്
ഇത് നല്ല
എന്തൊരു സന്തോഷം. ഓക്കെ, നൃത്തത്തിനൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.
അതെ.
ഓക്കെ ശരി, നല്ലൊരു ടാറ്റ.
നല്ല നല്ല
ടാറ്റാ. എന്തൊരു സന്തോഷം.
അത് ഇവർക്ക് തെറ്റിയതിലും അല്ല സന്തോഷം,
ആ.
അതല്ല, നമുക്ക് ഒരുമിച്ച് കൊറേ എണ്ണം പറഞ്ഞു.
സങ്കടം. ഞാൻ എത്ര ഇത് നിനക്കറിയോ?
സമാനപ്പെടു സമാനപ്പെടു. നിനക്ക് അതല്ല, നിനക്ക് ഓരോന്നാ പറഞ്ഞു തന്നത്.
അപ്പൊ എനിക്ക് അതെന്താ ഈ ഞാൻ.